മുതിർന്ന CPIM നേതാവും ഒപ്പം തന്നെ തൊഴിലാളി വർഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവും ഒക്കെയായിരുന്ന ആനത്തലവട്ടം ആനന്ദൻ മരണപ്പെട്ടിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. ഇന്ന് CITU വിപുലമായ അനുസ്മരണ പരിപാടിയാണ് സംസ്ഥാനത്ത് ഉടനീളം നടത്തുകയും ചെയ്യുന്നത്. CITUവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീമാണ് നമുക്കൊപ്പം ചേരുന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കാനായി. എങ്ങനെയാണ് ഒരു വർഷം തികയുന്നു, CITUവിന് വലിയ തീരാനഷ്ടമായിരുന്നു അന്ന്, വലിയ വൈകാരിക നിമിഷങ്ങളായിരുന്നു നിങ്ങൾക്കൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ ഈ ഒരു വർഷം തികയുന്ന വേളയിൽ എങ്ങനെയാണ് ഇത് അനുസ്മരിക്കുന്നത്?
ഒരു വർഷം കടന്നുപോയത് വളരെ പെട്ടെന്നാണെന്ന് തോന്നുന്നു. കാരണം ആനന്ദൻ അടുത്തുണ്ട് എന്ന തോന്നലാണ് എല്ലാ സമയത്തും ഉണ്ടാവുക. ഈ ഓഫീസിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പഴയ മുറി അദ്ദേഹം ഉണ്ടെന്നൊരു തോന്നൽ വരും. CITUവിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞ നാളുകൾ ഒരിക്കലും മറക്കാവുന്നതല്ല. തൊഴിലാളി പ്രശ്നങ്ങളിൽ വളരെയേറെ പ്രതിബദ്ധത പുലർത്തുന്ന നേതാവായിരുന്നു സഖാവ് ആനന്ദൻ. ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാട്. സമര പരിപാടികൾ ആവിഷ്കരിക്കുന്നതിലും സർക്കാരുകളും ഉദ്യോഗസ്ഥന്മാരുമായി കൂടിക്കാഴ്ച നടത്തുന്നതിലുമൊക്കെ ശക്തമായ നിലപാട് അദ്ദേഹം സ്വീകരിക്കുമായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് സംസ്ഥാന കമ്മിറ്റിയുടെ CITU സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി എന്ന ചുമതല ഏറ്റെടുക്കുന്നത്. അതിന് മുമ്പേ സംസ്ഥാനത്തെ ഏറ്റവും പ്രമുഖ TU നേതാക്കളിൽ ഒരാളായിരുന്നു ആനന്ദൻ. CITU സംസ്ഥാന ഭാരവാഹികളായി ഞങ്ങൾ ദീർഘകാലം ഒരുമിച്ച് പ്രവർത്തിച്ചതാണ്. കയർ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നത്. ആ കയർ തൊഴിലാളി സംഘടനയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി എന്നീ നിലകളിലെല്ലാം അദ്ദേഹം ദീർഘകാലം പ്രവർത്തിച്ചു. കയർ തൊഴിലാളി ക്ഷേമ പദ്ധതി ആവിഷ്കരിക്കുന്നതിലും കയർ തൊഴിലാളി സഹകരണ സംഘങ്ങൾ രൂപീകരിക്കുന്നതിലും കയർ തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കുന്ന ഒട്ടേറെ നടപടികൾ ഗവൺമെൻറ്റിനെ കൊണ്ടെടുപ്പിക്കുന്നതിലും അദ്ദേഹം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. KSRT employees അസോസിയേഷൻ്റെ പ്രസിഡൻ്റായി അദ്ദേഹം പ്രവർത്തിച്ചു. KSRTCയുടെ സങ്കീർണമായ പ്രശ്നങ്ങൾ സർക്കാരിന് മുമ്പിൽ ഉയർത്താനും തൊഴിലാളി താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുമുള്ള ഇടപെടലുകൾ നിരന്തരമായി അദ്ദേഹം നടത്തി. നിയമസഭയിൽ ആനന്ദനും ഒരുമിച്ച് പ്രവർത്തിച്ച അനുഭവം എനിക്കുണ്ട്. നിയമസഭാ പ്രസംഗങ്ങളിലും തൊഴിലാളി പ്രശ്നങ്ങൾക്കാണ് അദ്ദേഹം മുൻഗണന നൽകിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രസംഗങ്ങളിലും തൊഴിലാളികളുടെ ഏതെങ്കിലും പ്രശ്നങ്ങൾ അദ്ദേഹം ഉയർത്തുമായിരുന്നു. വിവിധ മേഖലകളിൽ ആനന്ദൻ നടത്തിയ പ്രവർത്തനങ്ങൾ നമുക്കാർക്കും വിസ്മരിക്കാവുന്നതല്ല. അദ്ദേഹത്തിൻ്റെ വിയോഗമൊരു കനത്ത നഷ്ടം തന്നെയാണ്. ഇന്ന് സംസ്ഥാന വ്യാപകമായി അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വൈകുന്നേരം VJT ഹാളിൽ, അയ്യങ്കാളി ഹാളിൽ വിപുലമായ അനുസ്മരണ യോഗം മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ട് മറ്റ് ട്രേഡ് യൂണിയൻ നേതാക്കൾ പങ്കെടുത്തുകൊണ്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. വളരെ വൈകാരികമായിട്ടാണ് ഈ പരിപാടികളോട് തൊഴിലാളികൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.